ആ, ദൃശ്യങ്ങൾ തന്നെയാണ്. അതായത് ആ, വിമാനം നെഗറ്റീവ് ജി ടേൺ എടുക്കുന്നു, താഴേക്കാണ് പക്ഷെ പോകുന്നത്. വീണ്ടും ത്രസ്റ്റ്, അതായത് പവർ എടുത്ത് മുകളിലേക്ക് പറന്നു പോകാനുള്ള ഒരു ആ ഒരു ശ്രമം അത് പാളി വിമാനം ആ, താഴേക്ക് തന്നെ പതിക്കുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. ആ, ഒരുപക്ഷെ പൈലറ്റിന് ആ, നിയന്ത്രണം നഷ്ടപ്പെട്ടതായിരിക്കാം എന്നുള്ള നിഗമനം, അത് നേരത്തെ തന്നെ വ്യോമസേനയുടെ ഭാഗത്തു നിന്നും ആ ഒരു നിഗമനമുണ്ട്. ഒന്നുകിൽ ആ, ഒരു പവർ ലോസ്, അതല്ലെങ്കിൽ ആ, നിയന്ത്രണത്തിലുണ്ടായിട്ടുള്ള പിശക്, ഈ രണ്ട് കാര്യങ്ങളും പ്രാഥമികമായിട്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ, ദൃശ്യങ്ങൾ കൂടി പരിശോധിക്കുന്ന സമയത്ത് ഇത് നിയന്ത്രണത്തിലുണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്നുള്ള കാര്യമാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അത് സ്ഥിരീകരിക്കാൻ നമുക്കിപ്പോൾ കഴിയില്ല. അന്വേഷണം പൂർത്തിയാകണം, അതിനുവേണ്ടി കാത്തിരുന്നേ പറ്റൂ. എന്തായാലും ഈ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടാണ് കൂടുതൽ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും നിർണായകമാവുക എന്തായാലും ഈ ബ്ലാക്ക് ബോക്സിന്റെ കണ്ടെത്തൽ തന്നെയായിരിക്കും.
ശരി
അതിനകത്തുണ്ടാകുന്ന ആശയവിനിമയം ഏത് തരത്തിലാണ് പൈലറ്റിന് പൈലറ്റ് അവസാന നിമിഷങ്ങളിൽ ആ, എന്താണ് സംസാരിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളടക്കം മനസ്സിലാക്കി എങ്ങനെ വിമാനം തകർന്നു എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം ലഭിക്കും.
ശരി, കൂടുതൽ പരിശോധനകൾ നടക്കുകയാണ്.